ബാലലോകത്തിലെ എല്ലാ കുഞ്ഞുമക്കൾക്കും നമസ്കാരം. എല്ലാ മക്കൾക്കും വായനാ ദിനത്തിൻ്റെ ആശംസകൾ. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവും നമ്മയൊക്കെ വായനയുടെ ലോകത്തെ കൈപിടിച്ച് കയറ്റിയ ശ്രീ പി എൻ പണിക്കരുടെ ചരമദിനമാണ് നമ്മൾ വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്, അല്ലേ? എല്ലാവർക്കും അറിയാലോ അതല്ലേ? വാക്കുകൾക്ക് ദൃശ്യജ്ഞാനം നൽകുന്ന ഒരു മഹത്തായ പ്രതിഭാസമാണ് വായന. ഒരു മനുഷ്യനെ പരിപൂർണനാക്കുന്നത് വായനയാണ്. അപ്പോൾ നമ്മൾ എന്ത് വായിക്കും കുട്ടികൾ? എന്തൊക്കെ വായിക്കണം? വർത്തമാനപത്രങ്ങൾ, ബാലകഥകൾ, ചരിത്ര പുസ്തകങ്ങൾ, പിന്നെ ശാസ്ത്രകഥകൾ, നമ്മുടെ യാത്രാവിവരണങ്ങൾ, ഇങ്ങനെ നമുക്ക് അറിവ് നൽകുന്ന എന്തും നമുക്ക് വായിക്കാം. പക്ഷേ നമ്മൾ പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. നല്ല ചങ്ങാതിമാരെ തിരഞ്ഞെടുക്കുന്നത് പോലെ നല്ല പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി എങ്ങനെ വായിക്കണം? എങ്ങനെയാണ് വായിക്കണ്ടേ? വരികൾക്കിടയിലൂടെ, വാക്കുകൾക്കിടയിലൂടെ നമ്മുടെ ചിന്തയും മനസ്സും കടന്നു പോകണം. നല്ല ആഴത്തിൽ അർത്ഥമറിഞ്ഞു വേണം നമ്മൾ വായിക്കാൻ. വായന പ ഇവിടെ പരപ്പല്ല നോക്കേണ്ടത്, ആഴമാണ് നമ്മൾ നോക്കേണ്ടത്. ആഴത്തിലുള്ള വായനയാണ് നമുക്ക് വേണ്ടത്. ഇനി നിങ്ങൾ ചോദിക്കും, ഈ വായിച്ചിട്ട് എന്താ ഗുണം? നമുക്ക് വല്ല ടി വി കേട്ടാൽ പോ കണ്ടാൽ പോരെ, അപ്പോൾ അറിവ് കിട്ടില്ലേന്ന്. പക്ഷെ വായനയ്ക്ക് ഗുണമുണ്ട് മക്കളെ. ഏത് കാര്യത്തിലുള്ള അറിവ് നേടാനും നമുക്ക് വായന അത്യാവശ്യമാണ്, അല്ലേ? ഏതറിവ് നേടാനും വായന നമ്മളെ സഹായിക്കുന്നുണ്ട്. സ്കൂളിൽ നിന്നും പുസ്തകങ്ങളിൽ നിന്നും മറ്റുള്ള അധ്യാപകരിൽ നിന്നും എല്ലാം നമുക്ക് വളരെ കുറച്ചുള്ള അറിവുകളെ നമുക്ക് കിട്ടുള്ളൂ. പണ്ട് കാലത്തെ കാര്യങ്ങളെക്കുറിച്ചും ഇനി എങ്ങനെ നമ്മുടെ ചുറ്റും ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഇതിനൊക്കെ ആ അറിവൊക്കെ കിട്ടാൻ നമ്മളെ വായന സഹായിക്കും. വായന ഇല്ലാത്തവൻ മറ്റുള്ളവരുടെ മുന്നിലൊരു പരിഹാസ്യനായി തീരും. ഒന്നിനെക്കുറിച്ചും മറ്റൊരു സമൂഹത്തിൽ ചെല്ലുമ്പോൾ എന്തെങ്കിലും പറയാൻ നമുക്ക് അറിവ് കിട്ടുന്നില്ല. ചുറ്റും നടക്കേണ്ടതെന്നാന്ന് നമ്മളറിയില്ല വായിച്ചില്ലെങ്കിൽ. അപ്പം നമ്മൾ പരിഹാസ്യരാവാതിരിക്കാനും വായന നമ്മളെ സഹായിക്കുന്നു. മാത്രമല്ല, വായന നമുക്ക് അറിവും ആനന്ദവും നൽകുന്നു. നമ്മുടെ ചിന്താശക്തിയെ വിശാലമാക്കുന്നു. നമുക്ക് നല്ലൊരു ഭാഷാശേഷി കൈവരിക്കുന്നു. പലരും പറയാറുണ്ട്, എനിക്ക് വായിച്ചിട്ട് ഓർമ്മ കിട്ടുന്നില്ല എന്ന്. എന്തുകൊണ്ടാണ്? നിങ്ങൾ സ്ഥിരമായി വായിച്ചു നോക്കൂ. വായന എന്ന ശീലം നമുക്കുണ്ടെങ്കിൽ അത് നമ്മുടെ ഓർമ്മശക്തിയെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. മാത്രമല്ല, നല്ല നമുക്ക് സമൂഹത്തിലൊക്കെ നന്നായി സംസാരിക്കാനുള്ള കഴിവ് കിട്ടും. നമുക്ക് നമ്മുടെ ഭാവനയെ ഭാവനയെ വളർത്തിക്കൊണ്ടുവരാൻ ഈ വായന നമ്മളെ സഹായിക്കും. കുഞ്ഞുണ്ണി മാഷെന്ന് കേട്ടിട്ടില്ലേ മക്കളെ? കുഞ്ഞുണ്ണി മാഷ് നമ്മളോട് എന്താ പറഞ്ഞിരിക്കുന്നേ? വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. പക്ഷേ വായിച്ചു വളർന്നാൽ വിളയും.
വായിക്കാതെ വളർന്നാലോ വളയും. നമുക്ക് വളയണോ മക്കളെ? വേണ്ട. നമുക്ക് വായിച്ച് വായിച്ച് വിളഞ്ഞ് നല്ല വിളവ് നൽകുന്ന നല്ല മക്കളായി വളരാം കേട്ടോ. അപ്പം പിന്നെ പി എൻ പണിക്കർ എന്താ പറഞ്ഞേക്കണേ? ഏ നിങ്ങളോട് എന്താണ് പറഞ്ഞിരിക്കുന്നത്? വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഞാൻ ചോദിക്കട്ടെ, ഈ വായനാ ദിനത്തിൽ മാത്രം വായിച്ചാൽ മതിയോ നമ്മൾ? പോരാ. നമ്മൾ മാസത്തിൽ ഒരാഴ്ച വായിച്ചാൽ മതിയോ? ഒരു മാസം വായിച്ചാൽ പോരോ? പോരാ. നമ്മുടെ മരണം വരെ വായന നമ്മുടെ കൂടെ ഉണ്ടാവണം. നമ്മൾ ശ്വസിക്കുന്നത് പോലെ, ഭക്ഷണം കഴിക്കുന്നത് പോലെ ഒരു ദിനചര്യയായി മാറണം വായന. നമ്മുടെ വായന ദിവസത്തിൽ അരമണിക്കൂറെങ്കിലും ഇതിന് വേണ്ടി മാത്രം, വായനയ്ക്ക് വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കണം. മാത്രമല്ല, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്കൊരു ലൈബ്രറി തുടങ്ങാം. നമ്മൾ എന്തുമാത്രം കാശൊക്കെ വെറുതെ കളയണേ. അച്ഛനമ്മമാരോട് പറയുക, ഈ എൻ്റെ പിറന്നാളിന് അമ്മേ എനിക്ക് ഈ മിഠായി മേടിച്ച് തരുന്നതിന് പകരം ഒരു പുസ്തകം മേടിച്ച് തന്നാൽ മതി. അങ്ങനെ നമ്മൾ കൂട്ടി കൂട്ടി ആ പുസ്തകങ്ങൾ മേടിച്ച് ഒരു ലൈബ്രറി ഉണ്ടാക്കുക. എന്നിട്ട് അച്ഛനമ്മമാരെയും കൂട്ടി ഈ വായനയ്ക്ക് വേണ്ടിയുള്ള ആ നീക്കിവെച്ച സമയത്ത് നിങ്ങൾ അച്ഛനമ്മമാരെയും വിളിക്കുക. അച്ഛനും അമ്മയും വന്നിരിക്കൂ, ടി വി കാണാൻ. നമുക്കൊരമണിക്കൂർ വീതം ദിവസവും വായിക്കാം. അതൊരു ലഹരിയാവണം വായന. വായന നമ്മളെ ഭാവനയുടെ ഏതൊക്കെ ലോകത്തേക്കാണ് കൊണ്ടുപോകാന്നറിയാമോ? ആ വായിച്ചിരിക്കുമ്പോൾ നമ്മൾ ഒന്നും നമ്മുടെ ദുഃഖങ്ങളും ഇതൊക്കെ നമ്മൾ മറന്നു പോകും. പുസ്തകം കയ്യിലെടുത്താൽ നമ്മൾ പിന്നെ ഒന്നും അറിയില്ല. ആ വായനയുടെ ലഹരി നിങ്ങൾ പഠിച്ചേക്കുക. മറ്റ് ലഹരിയിലേക്കൊന്നും മനസ്സിനെ കൊണ്ടുപോകാതിരിക്കാനും വായന നല്ലതാണ്. അപ്പം എല്ലാ കുട്ടികളും വീട്ടിലൊരു ലൈബ്രറി തുടങ്ങുമല്ലോ. ലൈബ്രറി തുടങ്ങിയിട്ട് ടീച്ചറോട് പറയുമോ, വന്ന് കാണാനാണ് അമ്മമ്മ വന്ന് നിങ്ങളുടെ ലൈബ്രറിയൊക്കെ ഒന്ന് കാണാൻ വിളിച്ചാ കേട്ടോ. അപ്പം നല്ല കുട്ടികളായിരിക്കുക, നല്ല വായന, നിങ്ങളുടെ വായന നിങ്ങളുടെ ഒരു ദിനചര്യയായി മാറ്റുക. നന്നായി വായിച്ച് നല്ല കുട്ടികളായി നല്ല വിവേകവും അറിവുമുള്ളവരായി വളരുക. എല്ലാവരും നല്ല, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വായനാ ദിനത്തിൻ്റെ ആശംസകൾ. നന്ദി.